ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ക്യാമറ കള്ളം പറയില്ല എന്നാണ് ചൊല്ല്. വസ്തുതകളെ ആധികാരികമായി പകർത്താൻ ഫോട്ടോഗ്രാഫിയോളം മികച്ച ചിത്രനിർമ്മാണ സാങ്കേതിക വിദ്യ വേറെയില്ല. ഭാഷയുടെ അതിർവരമ്പുകളില്ലാതെ ലോകത്തെ ആകെ ഒരേ വികാരത്തിൽ കോർത്ത് കെട്ടാൻ ഒരു ഫോട്ടോഗ്രാഫ് കൊണ്ട് സാധിക്കും. അച്ചടിക്ക് ശേഷം ആധുനിക ലോകത്തെ ഏറ്റവുമധികം സ്വാധീനിച്ച സാങ്കേതിക വിദ്യയെന്ന് ഫോട്ടോഗ്രാഫിയെ നമുക്ക് പറയാം. തകിടിൽ പ്രതിബിംബം പതിപ്പിച്ച ഫോട്ടോ എടുക്കുന്ന സംവിധാനത്തിൽ തുടങ്ങി നിർമ്മിത ബുദ്ധി കൊണ്ട് ചിത്രം പകർത്തുന്ന ക്യാമറയിൽ വരെ എത്തി നിൽക്കുന്നു ഫോട്ടോഗ്രാഫിയുടെ ഇതിഹാസ യാത്ര. ഈ ഫോട്ടോഗ്രാഫിയുടെ ചരിത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. വെളിച്ചം എന്നർത്ഥം വരുന്ന ഫോട്ടോസ്, വരയ്ക്കുക എന്നർത്ഥമുള്ള ഗ്രഫെയിൻ എന്നീ ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ഫോട്ടോഗ്രഫി ഉണ്ടായത്. ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ സർ ജോൺ ഹെർഷൽ 1939 ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചതായി ചരിത്രത്തിൽ കാണുന്നു. ഫോട്ടോഗ്രാഫിയുടെ പ്രവർത്തന തത്വം 2000 വർഷം മുൻപ് തന്നെ അവതരിപ്പിക്കപ്പെട്ടിരുന്നു. പുരാതന കാലത്തെ ചില ഗ്രീക്ക്, ചൈനീസ് തത്വചിന്തകർ ക്യാമറയുടെ പ്രവർത്തനത്തിന് പിന്നിലെ അടിസ്ഥാന തത്വങ്ങൾ വിശദീകരിച്ചിരുന്നു. ഗ്രീക്ക് ചിന്തകനായ അരിസ്റ്റോട്ടിൽ ഇലകൾക്കിടയിലൂടെയും ചെറിയ സുഷിരങ്ങൾക്കിടയിലൂടെയും വിരലുകൾക്കിടയിലൂടെയുമൊക്കെ നിലത്ത് പതിക്കുന്ന സൂര്യപ്രകാശം നിരീക്ഷിച്ച് പിൽക്കാലത്തുണ്ടായ ക്യാമറ ഒബ്സ്ക്യൂറയുടെയും പിൻഹോൾ ക്യാമറയുടെയും അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ഇന്നത്തെ ക്യാമറയുടെ അടിസ്ഥാന രൂപത്തിന്റെ ഉപജ്ഞാതാവ് അരിസ്റ്റോട്ടിലാണെന്ന് പറയാം. ഇരുണ്ട മുറിയിലേക്ക് ചെറിയ സുഷിരം വഴി പുറത്തുള്ള വസ്തുവിന്റെ പ്രതിബിംബം കടത്തിവിട്ടാൽ തലകീഴായി ചുമരിൽ പതിക്കുമെന്ന് പ്രാചീന ചൈനീസ് ചിന്തകനായ മോത്സു കണ്ടെത്തി. ക്യാമറ ഒബ്സ്ക്യൂറയുടെ പ്രവർത്തന തത്വം ഇതാണ്. ആ പേര് ആദ്യമായി ഉപയോഗിച്ചത് 1604 ജോഹാൻസ് കെപ്ലറാണ്. ക്യാമറയുടെ ആദ്യ രൂപം എന്ന് വിശേഷിപ്പിക്കാം ക്യാമറ ഒബ്സ്ക്യൂറയെ. മനുഷ്യ നയനങ്ങൾ പോലെയാണ് ക്യാമറ ഒബ്സ്ക്യൂറയുടെ പ്രവർത്തനം. വിഖ്യാത ചിത്രകാരൻ ലിയനാർഡോ ഡാവിഞ്ചിയാണ് ഇത് പറഞ്ഞത്. 1502 ക്യാമറ ഒബ്സ്ക്യൂറ തത്വത്തിന്റെ നിർവചനം തന്റെ കോഡെക്സ് അറ്റ്ലാന്റിക്സ് എന്ന കൃതിയിൽ അദ്ദേഹം എഴുതിവെച്ചു.
ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനും ചിന്തകനുമായ ജംതിസ് ഡെല്ല പോർത്ത 16-ാം നൂറ്റാണ്ടിൽ ക്യാമറ ഒബ്സ്ക്യൂറയുടെ പ്രവർത്തനം കോൺകേവ് ലെൻസിൻ്റെ സഹായത്തോടെ കൂടുതൽ വിശദമാക്കി. 17-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ജ്യോതിശാസ്ത്ര പഠന ആവശ്യങ്ങൾക്കായി ക്യാമറ ഒബ്സ്ക്യൂറ ഉപയോഗിച്ച ജോഹാൻസ് കപ്ലർ അതിൻ്റെ കൊണ്ടുനടക്കാവുന്ന ഒരു പതിപ്പ് ഉണ്ടാക്കുകയും ചെയ്തു. തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ ചിത്രകാരന്മാർ വസ്തുക്കളുടെ പ്രതിബിംബങ്ങൾ ചുവരിൽ പതിപ്പിച്ച് ചിത്രം വരയ്ക്കാൻ ക്യാമറ ഒബ്സ്ക്യൂറ ഉപയോഗിച്ചു. പ്രതിബിംബങ്ങൾ ഒരു യന്ത്രം ഉപയോഗിച്ച് പകർത്താനുള്ള ഗവേഷണങ്ങൾക്കും ഇക്കാലത്ത് ശാസ്ത്രജ്ഞർ തുടക്കമിട്ടു. വെള്ളി ലവണങ്ങൾ കറുത്തുപോകാൻ കാരണം ചൂടാവുന്നതല്ല, വെളിച്ചം പതിക്കുന്നതാണെന്ന് 1727-ൽ ജർമ്മൻ പ്രൊഫസറായ ജൊഹാൻ ഹെൻറിച്ച് സ്കൂൾസ് തെളിയിച്ചു. സൂര്യപ്രകാശം ഉപയോഗിച്ച് ലവണങ്ങളിൽ അക്ഷരങ്ങൾ പതിപ്പിച്ചാണ് അദ്ദേഹം ഇത് വിശദീകരിച്ചത്. എന്നാൽ പ്രതിബിംബം സ്ഥിരമായി രേഖപ്പെടുത്തി വയ്ക്കാനുള്ള സാങ്കേതിക വിദ്യയ്ക്കായുള്ള ശ്രമം അദ്ദേഹം നടത്തിയില്ല. സ്കൂൾസിൻ്റെ കണ്ടുപിടുത്തവും ക്യാമറ ഒബ്സ്ക്യൂറയുടെ പ്രവർത്തന തത്വവുമാണ് ഫോട്ടോഗ്രാഫിക്ക് അടിസ്ഥാന ശില നൽകിയതെന്ന് പറയാം. പ്രത്യേകതരം കല്ലുകളിൽ ചിത്രങ്ങൾ കൊത്തി മഷിയിൽ മുക്കി പകർത്തുന്ന ലിത്തോഗ്രഫി എന്ന കല 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഏറെ ജനപ്രിയമായിരുന്നു. ഇതിൽ ഏറെ തൽപരനായ ജോസഫ് നീസ്ഫർ നീപ്സ് എന്ന ഫ്രഞ്ചുകാരൻ പിന്നീട് വെളിച്ചം ഉപയോഗിച്ച് തനിക്ക് ആവശ്യമുള്ള വസ്തുക്കളുടെ ചിത്രങ്ങൾ ലിത്തോഗ്രഫി കല്ലിൽ പകർത്താൻ ശ്രമം തുടങ്ങി. എന്നാൽ പതിയുന്ന പ്രതിബിംബങ്ങൾ പെട്ടെന്ന് മാഞ്ഞു പോകുന്നു എന്നതായിരുന്നു വെല്ലുവിളി. 1826-ൽ ക്യാമറ ഒബ്സ്ക്യൂറയുടെ തത്വം അടിസ്ഥാനമാക്കി ഒരു പുത്തൻ സാങ്കേതികവിദ്യ നീംസ് വികസിപ്പിച്ചെടുത്തു. മിനുക്കിയെടുത്ത പ്യൂട്ടർ എന്ന ലോഹസങ്കര തകിടിൽ ടിന്നും കോപ്പർ, ആൻറ്റിമണി, ബിസ്മുത്ത്, ലെഡ് എന്നിവയും ചേർത്ത ലോഹസങ്കരമാണ് ഈ പ്യൂട്ടർ എന്ന് പറയുന്നത്. പെട്രോളിയത്തിൽ നിന്ന് കിട്ടുന്ന ജൂഡിയോ ബിറ്റ്മിൻ എന്ന രാസവസ്തു പൂശി പ്രതിബിംബം അതിൽ പതിപ്പിച്ചു. അപ്പോൾ ഒരു അവ്യക്ത ചിത്രം തകിടിൽ പതിഞ്ഞു. ഹീലിയോഗ്രാഫ് എന്നാണ് നീപ്സ് അതിനെ വിളിച്ചത്. ബർഗണ്ടിയിലെ തൻ്റെ എസ്റ്റേറ്റിൻ്റെ മുകൾ നിലയിലെ ജനാലയ്ക്കൽ നിന്നാണ് ലോകത്തിലെ ആദ്യത്തെ ഫോട്ടോഗ്രാഫ് നീപ്സ് പകർത്തിയത്. ചിത്രം പകർത്താൻ വേണ്ടി വന്നത് 8 മണിക്കൂറായിരുന്നു. View from the window at Le Gras എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ചിത്രം അമേരിക്കയിൽ ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിയുടെ ഉപജ്ഞാതാവായി നീംസ് ആദരിക്കപ്പെടുകയും ചെയ്യുന്നു. 1829-ൽ നീസ്ഫർ നീപ്സും ഫ്രഞ്ച് ചിത്രകാരൻ ലൂയി ജാക്വസ് ഡഗ്വറും ചേർന്ന് ഹീലിയോഗ്രാഫിനെ പരിഷ്കരിക്കാനുള്ള ഗവേഷണങ്ങൾ ആരംഭിച്ചു. ബിറ്റുമിന് പകരം വെള്ളി സംയുക്തങ്ങൾ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന് ഇതിനിടെ കണ്ടെത്തി. അതോടെ സിൽവർ ക്ലോറൈഡ് പൂശിയ പേപ്പറിലേക്ക് ഫോട്ടോ പകർത്താൻ സാധിച്ചു. എന്നാൽ തുടർച്ചയായ ഗവേഷണങ്ങളും രാസപദാർത്ഥങ്ങളുമായുള്ള സംസർഗവും കാരണം 1833 നീപ്സ് പക്ഷാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. ഡഗ്ഗർ ഗവേഷണം ഏറ്റെടുത്തു. 1837 ഡഗ്വർ വെള്ളി പൂശിയ ചെമ്പ് തകിടിലേക്ക് അയഡിൻ ബാഷ്പം കടത്തിവിട്ട് അതിൽ പ്രതിബിംബം പതിപ്പിക്കുന്ന രീതി കണ്ടെത്തി. ഇങ്ങനെ പകർത്തിയ പ്രതിബിംബം മെർക്കുറി ബാഷ്പം കടത്തിവിട്ട് ഡെവലപ്പ് ചെയ്തു. അതുറപ്പിക്കാൻ ഉപ്പുവെള്ളത്തിൽ മുക്കിവെച്ചു. ഡഗ്റോ ടൈപ്പ് എന്നറിയപ്പെട്ട ഇതാണ് പ്രായോഗിക ഫോട്ടോഗ്രാഫി വിപ്ലവത്തിന് തുടക്കമിട്ട കണ്ടുപിടുത്തം. ഡഗ്വറിൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ പേറ്റൻറ്റ് ഫ്രഞ്ച് സർക്കാർ ഏറ്റെടുത്തു. 1839 ഓഗസ്റ്റ് 19-ന് ഫ്രഞ്ച് ഗവൺമെൻറ് ഈ കണ്ടുപിടുത്തം ലോകത്തിന് മുമ്പാകെ അവതരിപ്പിച്ചു. ഈ ദിനത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ വർഷവും ഓഗസ്റ്റ് 19 ലോക ഫോട്ടോഗ്രാഫി ദിനമായി ആചരിക്കുന്നു. ലോകത്തിലെ ആദ്യത്തെ ഫോട്ടോഗ്രാഫി സ്റ്റുഡിയോ 1840 മാർച്ചിൽ ന്യൂയോർക്ക് നഗരത്തിൽ ആരംഭിച്ചു. ഡഗുറിൻ പാർലർ എന്ന പേരിൽ അലക്സാണ്ടർ വോൾക്കോട്ട് തുടങ്ങിയ ഈ സ്റ്റുഡിയോയിൽ വ്യക്തികളുടെ ചെറിയ പോർട്രേറ്റുകളാണ് പകർത്തി നൽകിയത്. യൂറോപ്പിലെ ആദ്യ ഫോട്ടോ സ്റ്റുഡിയോ തുടങ്ങുന്നത് 1841 ലണ്ടനിലെ കൽക്കരി വ്യാപാരിയായ റിച്ചാർഡ് ബിയാർഡാണ്. അതുവരെ ശാസ്ത്രജ്ഞരും ചിത്രകാരന്മാരുമാണ് ഡഗ്യൂറോ ടൈപ്പ് ഉപയോഗിച്ചിരുന്നത്. ഡഗ്യൂറോ ടൈപ്പ് ലൈസൻസ് നേടിയ ബിയാർഡ് ചിത്രം പകർത്തുന്ന സമയദൈർഘ്യം കുറയ്ക്കാനുള്ള ഗവേഷണങ്ങൾക്കായി രസതന്ത്രജ്ഞൻ ജോൺ ഫെഡറിക് ഗോദാർദിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. പോർട്രേറ്റുകൾ കൂടുതൽ കാര്യക്ഷമമായി പകർത്തുന്നതിൽ ഗോദാർദിൻ്റെ ഗവേഷണങ്ങൾ വിജയിച്ചു. ഡഗ്യൂറോ ടൈപ്പ് വഴി കൂടുതൽ മിഴിവുള്ള ചിത്രങ്ങൾ പകർത്തിയത് മറ്റൊരു സ്റ്റുഡിയോ ഉടമയായിരുന്ന ആന്റോയിൻ കോത്ത് ആണ്. ചുവപ്പ് വെളിച്ചം ഫോട്ടോഗ്രാഫിക് പ്ലേറ്റുകളെ ബാധിക്കില്ലെന്നും അത് ഫോട്ടോ ഡെവലപ്മെൻറ്റ് ചെയ്യുന്ന ഡാർക്ക് റൂമുകളിൽ ഉപയോഗിക്കാമെന്നും അദ്ദേഹം കണ്ടെത്തി. ലോകത്ത് ആദ്യമായി പൂർണ്ണചന്ദ്രൻ്റെ ഫോട്ടോ പകർത്തിയത് അമേരിക്കൻ ശാസ്ത്രജ്ഞനും ഫോട്ടോഗ്രാഫറുമായ ജോൺ വില്യം ഡ്രേപ്പർ ആണ്. 1840-ൽ ന്യൂയോർക്കിൽ വച്ചാണ് അദ്ദേഹം ഈ ചിത്രമെടുത്തത്. 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിലാണ് ഫോട്ടോഗ്രാഫർമാർ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും മറ്റും സഞ്ചരിച്ചു തുടങ്ങിയത്. ഇംഗ്ലണ്ട്, ഫ്രാൻസ്, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു അതിൽ കൂടുതലും. അക്കാലത്ത് ജപ്പാനെ വരുതിയിലാക്കാൻ പുറപ്പെട്ട അമേരിക്കൻ നാവികസേനാ തലവൻ മാത്യു സി പെറിക്കൊപ്പം ഫോട്ടോഗ്രാഫർമാരുമുണ്ടായിരുന്നു. അവർ പകർത്തിയ ജപ്പാൻ കാഴ്ചകളുടെ ചിത്രം അക്കാലത്ത് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റി.
19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ഫോട്ടോഗ്രാഫി ചൈനയിലും വ്യാപകമായി. പ്രധാന പട്ടണങ്ങളിലെല്ലാം സ്റ്റുഡിയോകൾ തുറന്നു. പ്രഭുക്കന്മാരും മറ്റും ഫോട്ടോഗ്രാഫി തങ്ങളുടെ ഹോബിയായി തിരഞ്ഞെടുക്കാനും തുടങ്ങി. നിങ്ങൾ ബട്ടൺ അമർത്തൂ, ബാക്കി ഞങ്ങൾ ചെയ്യാം. ഈ പരസ്യവാചകത്തിലൂടെ ഫോട്ടോഗ്രാഫിയുടെ ലോകം കീഴടക്കിയ അമേരിക്കക്കാരനാണ് ജോർജ് ഈസ്റ്റ്മാൻ. അദ്ദേഹം നിർമ്മിച്ച ചുരുട്ടിവെക്കാവുന്ന ഫിലിം ഫോട്ടോഗ്രാഫിയിൽ വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. ബില്യാർഡ്സ് ബോൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന സെല്ലുലോയിഡ് കൊണ്ട് ഫോട്ടോഗ്രാഫിക് ഫിലിം നിർമ്മിക്കാമെന്ന് ഈസ്റ്റ്മാൻ കണ്ടെത്തി. ഹെൻറി റെച്ച്കൻബാക്ക് എന്നയാളും ഈ കണ്ടുപിടുത്തത്തിന് ഒപ്പമുണ്ടായിരുന്നു. ആനക്കൊമ്പ് കൊണ്ടായിരുന്നു ആദ്യകാലത്ത് ബില്യാർഡ്സ് ബോൾ ഉണ്ടാക്കിയിരുന്നത്. അമേരിക്കക്കാരനായ ജോൺ വെസ്ലി ക്യാക്ക് ആണ് 1868-ൽ സെല്ലുലോയിഡ് അവതരിപ്പിച്ചത്. സെല്ലുലോയിഡിൻ്റെ അവകാശം സ്വന്തമാക്കിയ ഈസ്റ്റ്മാൻ അത് വെച്ച് ഫോട്ടോഗ്രാഫിക് ഫിലിമുണ്ടാക്കി. ഒപ്പം കൊഡാക് ക്യാമറയും 1888-ൽ അദ്ദേഹം സ്ഥാപിച്ചു. ഒറ്റത്തവണ ക്യാമറയിൽ ലോഡ് ചെയ്താൽ 100 സമചതുര ഫോട്ടോകൾ പകർത്താവുന്ന അത്ര നീളമുള്ളവയായിരുന്നു ഈ ഫിലിം റോൾ. ഫോട്ടോ എടുത്ത ശേഷം ക്യാമറ ഉള്ളിലെ ഫിലിം റോളടക്കം ഈസ്റ്റ്മാൻ്റെ കമ്പനിയുടെ ന്യൂയോർക്കിലെ ആസ്ഥാനത്തേക്ക് അയക്കണം. അവർ ഫിലിം ഡെവലപ്മെൻറ്റ് ചെയ്ത് പ്രിൻ്റെടുത്ത് ക്യാമറയിൽ പുതിയ റോൾ ഫിലിം ലോഡ് ചെയ്ത് തിരിച്ചയക്കും. 1889-ൽ ഈസ്റ്റ്മാൻ സെല്ലുലോയിഡ് കൊണ്ടുള്ള സുതാര്യ പ്ലാസ്റ്റിക് ഫിലിമിൽ പേറ്റൻ്റ് എടുത്തു. പിന്നീട് ഈ സെല്ലുലോയിഡ് ഫിലിമാണ് ഫോട്ടോഗ്രാഫിയെ മുന്നോട്ട് നയിച്ചത്. 1892-ൽ കമ്പനിയുടെ പേര് ഈസ്റ്റ്മാൻ കൊഡാക് കമ്പനി എന്ന് മാറ്റി. 1927 ആയപ്പോഴേക്കും ഫോട്ടോഗ്രാഫി വ്യവസായം ഈസ്റ്റ്മാൻ്റെ കുത്തകയായി തീരുകയും ചെയ്തു. നിശ്ചല ചിത്രങ്ങളുടെ തുടക്കകാലത്ത് തന്നെ ചലിക്കുന്ന ഫോട്ടോഗ്രാഫി അവതരിപ്പിച്ച ആളാണ് അമേരിക്കയിലെ കാലിഫോർണിയയിലുള്ള എഡ്വേർഡ് മ്യൂബ്രിഡ്ജ്. 12 മുതൽ 24 വരെ ക്യാമറകൾ നിരത്തിവെച്ച് ഓടുന്ന കുതിരയുടെ ചിത്രങ്ങളെടുത്താണ് അദ്ദേഹം അത് സാധിച്ചത്. സ്വയം വികസിപ്പിച്ച പ്രോജക്റ്റിൻ്റെ സഹായത്തോടെ അദ്ദേഹം 1880-ൽ ഈ ചിത്രങ്ങൾ സാൻ ഫ്രാൻസിസ്കോ ആർട്ട് അസോസിയേഷനിൽ അവതരിപ്പിച്ചു. ചിത്രങ്ങൾ വേഗത്തിൽ കടന്നുപോയപ്പോൾ കാണികൾക്ക് അത് ചലിക്കുന്നതായി തോന്നി. ലോകത്തിലെ ആദ്യ ചലനചിത്രമായിരുന്നു അത്. ഇക്കാലത്ത് തന്നെ തുടർച്ചയായ ചലനങ്ങളുടെ ചിത്രം എടുക്കുന്ന ക്രോണോ ഫോട്ടോഗ്രാഫി ഗവേഷണവുമായി ഫ്രാൻസുകാരനായ എറ്റിൻ ജൂൺ മെറയും രംഗത്ത് വന്നു. ചലച്ചിത്ര വിദ്യയ്ക്ക് അടിത്തറ പാകിയതിൽ ഇരുവർക്കും വലിയ പങ്കാണുള്ളത്. എടുത്ത ചിത്രങ്ങളിൽ കൈകൊണ്ട് നിറങ്ങൾ വരച്ചു ചേർത്ത് കളർ ചിത്രങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പണ്ടേ തുടങ്ങിയിരുന്നു. എന്നാൽ സ്കോട്ടിഷ് ഭൗതികശാസ്ത്രജ്ഞനായ ജെയിംസ് ക്ലാർക്ക് മാക്സ്വെല്ലിൻ്റെ കണ്ടുപിടുത്തം ഈ രീതി മാറ്റിമറിച്ചു.
ചുവപ്പ്, പച്ച, നീല എന്നീ മൂന്ന് ഫിൽറ്ററുകൾ ഉപയോഗിച്ച് ചിത്രങ്ങൾ എടുത്ത ശേഷം അത് മൂന്നും സംയോജിപ്പിച്ചാൽ വസ്തുവിൻ്റെ യഥാർത്ഥ നിറമുള്ള ചിത്രം ലഭിക്കുമെന്ന് 1861-ൽ അദ്ദേഹം വിശദീകരിച്ചു. ഇംഗ്ലീഷ് ഫോട്ടോഗ്രാഫറായ തോമസ് സട്ടൻ ഇത് വിശദീകരിക്കാൻ ഒരു റിബണിൻ്റെ ചിത്രം പകർത്തി. കളർ ഫോട്ടോഗ്രാഫിയുടെ പിതാവെന്ന് മാക്സ്വെല്ലിനെ വിശേഷിപ്പിക്കുന്നു. 1895-ൽ പാരീസിൽ ലോകത്തിലെ ആദ്യ ചലച്ചിത്ര പ്രദർശനം നടത്തി. ഫ്രഞ്ചുകാരനായ അഗസ്തെ ലൂമിയർ, ലൂയിസ് ലൂമിയർ എന്നീ സഹോദരന്മാരായിരുന്നു ഇതിന് പിന്നിൽ. ഇവർ 1907-ൽ കളർ ഫോട്ടോ എടുക്കാവുന്ന ഓട്ടോക്രോം വിദ്യയുമായും രംഗത്ത് വന്നു. ചുവപ്പ്, പച്ച, നീല ഫിൽറ്ററുകളുള്ള ഗ്ലാസ് പ്ലേറ്റ് ഉപയോഗിച്ച് എടുക്കുന്ന ഈ ചിത്രങ്ങൾ കാണണമെങ്കിൽ പ്രകാശത്തിന് നേരെ പിടിക്കണമായിരുന്നു. 1835-ൽ കൊഡാക് ലാബിലെ ശാസ്ത്രജ്ഞരും സംഗീതജ്ഞരുമായ Leopold Godowsky junior, Leopold Mannes എന്നിവർ ചേർന്ന് കൊഡോക്രോം ഫിലിം കണ്ടെത്തിയത് ആധുനിക കളർ ഫോട്ടോഗ്രാഫിക്ക് തുടക്കമിട്ടു. പകർത്തെടുക്കാൻ സാധിക്കുന്ന സുതാര്യ ഫിലിമായിരുന്നു കോഡോക്രോം. സിനിമ ചിത്രീകരിക്കാനാണ് ഈ ഫിലിം ആദ്യം വിപണിയിലെത്തിയത്. പിന്നീട് സ്റ്റിൽ ഫോട്ടോഗ്രാഫിക്കുള്ള ഫിലിമും കൊഡാക് കമ്പനി പുറത്തിറക്കി. ഫോട്ടോഗ്രാഫിയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.